പറയുന്നുണ്ടല്ലോ, സിംഹത്തെ ചീന്തിക്കളയെന്ന് പറയുന്നത്. സിംഹത്തെ ചീന്തിക്കളയും. സാംസൺ സിംഹത്തെ ചീന്തിക്കളഞ്ഞു. സാംസൺ സിംഹത്തെ ചീന്തിക്കളഞ്ഞു. അപ്പൊ ഇതിനകത്ത് സിംഹത്തിന്റെ ഒരു കാര്യം പിന്നെ ബൈബിളിൽ വേറെ സ്ഥലത്ത് നമ്മൾ കാണുന്നുണ്ട്. അത് ഇവിടെയാ 1 പത്രോസ്, പിന്നെ പലയിടത്തും ഉണ്ട്, പക്ഷെ ഇവിടെ 1 പത്രോസ്, എനിക്ക് വചനം കേട്ടപ്പോ പെട്ടെന്ന് ഈ വചനമായിട്ട് പിന്നെ മനസ്സിലായി വന്നത്. 1 പത്രോസ് 4:8, നിങ്ങളുടെ ശത്രുവായ പിശാച് അലറുന്ന സിംഹത്തെ പോലെ ആരെ വിഴുങ്ങണമെന്ന് അന്വേഷിച്ചുകൊണ്ട് ചുറ്റി നടക്കുന്നു. നിങ്ങളുടെ ശത്രുവായ പിശാച് അലറുന്ന സിംഹത്തെ പോലെ ആരെ വിഴുങ്ങണമെന്ന് അന്വേഷിച്ചുകൊണ്ട് ചുറ്റി നടക്കുന്നു. അതായത് നമ്മൾ നമ്മുടെ പ്രശ്നങ്ങൾ സിംഹമാണ്, ഓക്കെ. പക്ഷേ ഈ പിശാച് എന്ന് പറഞ്ഞൊരു സിംഹമുണ്ട് കേട്ടോ. പിശാച് ഇങ്ങനെ നമ്മളെ ചുറ്റി നടക്കുവാണ്. പിശാച് നമ്മളെ ചുറ്റി നടക്കുക. ഒരു സിംഹം ഉണ്ടെന്നുള്ളൊരു തിരിച്ചറിവ് നമുക്കുണ്ടാവണേ. സിംഹം ഉണ്ടെന്നൊരു തിരിച്ചറിവ് ഉണ്ടാവണം. ഒരു സിംഹം ഉണ്ട്, പിശാചുണ്ട്, പിശാചുണ്ടെന്നുള്ളൊരു സാധനം നമുക്കുണ്ടാവണം. ഇതൊന്നും ചുമ്മാ ഉള്ള കേസൊന്നുമല്ല, പിശാചുണ്ട്. നമ്മൾ പെന്തക്കോസ്ത ധ്യാനം കഴിഞ്ഞ് പുറത്തോട്ട് ഇറങ്ങുമ്പോഴേ ഇങ്ങനെ പിശാച് നമ്മളെ നോക്കിയിരിപ്പുണ്ട്. ഇത് നമ്മളെ വീഴ്ത്താൻ വേണ്ടി ഇവൻ പല ആരെ വിഴുങ്ങണമെന്ന് അന്വേഷിച്ചുകൊണ്ട് ചുറ്റി നടക്കുവാണല്ലോ. ഒന്ന് ആലോചിച്ച് നോക്കിയേ, പിശാച് ഇങ്ങനെ ചുറ്റി നടക്കുവാണ്, ആരെ വിഴുങ്ങണമെന്ന് അന്വേഷിച്ചുകൊണ്ട് ഇങ്ങനെ ഇവൻ ചുറ്റി നടക്കുന്ന ആലോചിച്ച് നോക്കി, ഇങ്ങനെ ചുറ്റി നടക്കുവാണ്, ഇങ്ങനെ ചുറ്റി നടക്കുവാണ്. ഞാനൊരു ഒരു ഒരു വിശുദ്ധയുടെ ഒരു, ഞാനിത് കണക്ട് ചെയ്യാൻ കാര്യം വേറൊന്നുകൊണ്ടല്ല, അല്ല, ഞാൻ ഒരു സാധനം പറയാം. ഒരു വിശുദ്ധയുടെ ദർശനത്തിൽ വിശുദ്ധ പറയുന്ന ഒരു സാധനമാണ്. വിശുദ്ധയ്ക്ക് നരകത്തിലേക്ക് എങ്ങാണ്ട് വിശുദ്ധയെ കൊണ്ടുപോയി. അപ്പം വിശുദ്ധ നരകത്തിൽ ചെന്നപ്പം അവിടെ ഒരാൾ കിടന്നിങ്ങനെ ഈ എന്നാ ഈ എന്താ ഒരു ഒരാളിങ്ങനെ പട്ടിയെ പോലെ കിടന്നിങ്ങനെ ഇങ്ങനെ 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 ദായി ഇങ്ങനെ ഇങ്ങനെ ഇതൊക്കെ പട്ടി വെക്കില്ലേ, അങ്ങനെ ആ ഒരു പ്രത്യേക പദം പട്ടി ഇങ്ങനെ കുരയ്ക്കുവോ സംഭവമില്ലേ, അങ്ങനെ ചെയ്തോണ്ടിരിക്കുക. അപ്പൊ ഇങ്ങനെ എന്നിട്ട് പട്ടി എന്നിട്ട് പറയുവാണ്, ആ പിശാച് അവിടെ കിടന്ന നരകത്തിൽ കിടന്ന ഒരാൾ പറയുവാണ്, പിശാച് പറയുവാണ്, നരകത്തിൽ ഇരുന്നൊരു പിശാച് പറഞ്ഞുകൊണ്ടിരിക്കുവാണ്, എനിക്ക് ദാഹിക്കുന്നു, എനിക്ക് ദാഹിക്കുന്നു പറഞ്ഞുകൊണ്ടിരിക്കുക, എനിക്ക് ദാഹിക്കുന്നു, എനിക്ക് ദാഹിക്കുന്നു പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പിശാച് ദർശനം കിടുവാണ്, എനിക്ക് ദാഹിക്കുന്നു പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഈശോ പറഞ്ഞു എനിക്ക് ദാഹിക്കുന്നു, പിശാച് പറയുന്നു എനിക്ക് ദാഹിക്കുന്നു. പിശാച് ഇങ്ങനെ ദാഹിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ദാഹിക്കുന്നുണ്ട് പിശാചിനെ, ആത്മാക്കൾ ദാഹിക്കുന്നുണ്ട്. ഇവനിങ്ങനെ നമ്മളെ ചുറ്റി നടക്കുവാണ്, ചുറ്റി നടക്കുവാണ്. ഇതിനകത്ത് പറയുവാണ് നിങ്ങൾ എന്നാ ചീന്തിക്കള, അതായത് കർത്താവിന്റെ ആത്മാവിന് ശക്തമായി ആവസിച്ചു, ആട്ടിൻകുട്ടി എന്ന പോലെ അവൻ സിംഹത്തെ ചീന്തിക്കളഞ്ഞു. നമുക്ക് നമ്മുടെ ഈ സിംഹത്തെ, നമുക്ക് ഈ പിശാചിനെ നമുക്ക് ചീന്തിക്കളയാനുള്ള കർത്താവിലും അവിടുത്തെ ശക്തിയുടെ പ്രാഭവത്തിലും കരുത്തുള്ളവരാകും. കർത്താവിലും അവിടുത്തെ ശക്തിയുടെ പ്രാഭവത്തിലും കരുത്തുള്ളവരാകും. പിശാചിനെ നമുക്ക് ചീന്തിക്കളയണം. അതായത് നമ്മളിങ്ങനെ എന്നിട്ട് ഇവിടെ പറയുന്ന സാധനം എങ്ങനെയാണ്? വിശ്വാസത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് അവനെ എതിർക്കുവിൻ. വിശ്വാസത്തിൽ ഉറച്ചു നിന്ന് അവനെ എതിർക്കുവിൻ. ലോകമെങ്ങുമുള്ള നിങ്ങളുടെ സഹോദരിൽ നിന്ന് ഇതേ സഹനത്തിന് ആവശ്യപ്പെട്ടിരിക്കുന്നു. വിശ്വാസത്തിൽ ഉറച്ചു നിന്ന് അവനെ എതിർക്കുവിൻ. പിശാച് നമ്മളെ ഇങ്ങനെ നോട്ട വിട്ടിട്ടുണ്ടെന്നുള്ള ഒരു ബോധ്യം നമുക്ക് കൃത്യമായിട്ടുണ്ടാവണം. പിശാച് നോട്ട വിട്ടിട്ടുണ്ട്, ഇത് ചുമ്മാ ആൾക്കാർ പറയുന്ന ഒരു സാധനമല്ല, പിശാച് നോട്ടം ഇട്ടിട്ടുണ്ട്. ഈ ഒരു ബോധ്യം ഉണ്ടെങ്കിൽ നമ്മൾ വെറുതെ, ബൈബിളിൽ എപ്പോഴും പറയുന്ന ഒരു വചനമാണ്, സാഹചര്യം അനുകൂലമാണെങ്കിലും പ്രതികൂലമാണെങ്കിലും ജാഗരൂകതയോടെ വർത്തിക്കുന്ന വചനമുണ്ട്. സാഹചര്യം അനുകൂലമാണെങ്കിലും പ്രതികൂലമാണെങ്കിലും ജാഗരൂകതയോടെ വർത്തിക്കുവിൻ പിന്നെ അങ്ങനെ ഒരു വചനമുണ്ട്.
നമുക്കിങ്ങനെ പെന്തക്കുസ്ത വരുമ്പോൾ പ്രാർത്ഥിക്കുന്നു, പെന്തക്കുസ്ത കഴിഞ്ഞു, പ്രാർത്ഥന കഴിഞ്ഞു, ഇതല്ല. ഈ ഒരു ജാഗരൂകത എന്ന് പറഞ്ഞാൽ എപ്പോഴും ഇങ്ങനെ നോക്കിയിരിക്കണം. എപ്പോഴും നമ്മുടെ പ്രാർത്ഥനയെ നമ്മളിങ്ങനെ സ്റ്റേബിൾ ആയിട്ട് സ്ട്രോങ് ആയിട്ട് നിൽക്കണം. എന്നും വചനം വായിക്കണം, എന്നും പ്രാർത്ഥിക്കണം. അങ്ങനെ കാരണം ഈ പിശാചേ, ബൈബിളില് ഒരു വചനമുണ്ട്, എന്നാ സുഖലോലുപത, ദ്രവ്യാസക്തി, ജീവിത വ്യഗ്രത എന്നിവയാൽ നിങ്ങളുടെ മനസ്സ് ദുർബലമാവുകയും ആ നിമിഷം ഒരു കെണി പോലെ നിങ്ങളുടെ നിബന്ധിക്കാതിരിക്കുകയും ഞാൻ ശ്രദ്ധിക്കുവിൻ. സുഖലോലുപത, ദ്രവ്യാസക്തി, ജീവിത വ്യഗ്രത എന്നിവ നിങ്ങളുടെ മനസ്സ് ദുർബലമാവുകയും ആ ദിവസം ഒരു കെണി പോലെ നിങ്ങളുടെ നിബന്ധിക്കാതിരിക്കുകയും ചെയ്യാൻ ശ്രദ്ധിക്കുവിൻ. ഭൂമുഖത്തോളം എല്ലാവരുടെ മേലെ നിബന്ധിക്കും. നമ്മുടെ മനസ്സ് ദുർബലമാകുന്ന ഒരു സിറ്റുവേഷൻ നോക്കിയിട്ട് പിശാച് നോക്കി നടക്കുക. നമ്മുടെ മനസ്സ് എപ്പോഴും ദുർബലമാകുന്നു, നമ്മൾ എപ്പം പ്രയർ ഡൗൺ ആവുന്നു, നമ്മളിങ്ങനെ എപ്പോ നമ്മുടെ പ്രയർ കുറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഈ പ്രയർ കുറയുന്ന സമയത്ത് അവൻ അറ്റാക്ക് ചെയ്യും. അവൻ അറ്റാക്ക് ചെയ്യുന്ന പറഞ്ഞാൽ അടിച്ച് പിടിച്ച് താഴ്ത്ത് വീഴ്ത്തൊന്നുമില്ല, ചെറിയൊരു സാധനം ഇട്ട് തരും. ചിലപ്പോ ഒരു ഭിന്നതയായിരിക്കും, ചിലപ്പോ ഒരു അശുദ്ധ ചിന്തയായിരിക്കും, ചിലപ്പോ ഒരു ചെറിയൊരു പ്രാർത്ഥന കുറവായിരിക്കും. ഇത് ഇട്ട് തരും. ഇത് ഇട്ട് തന്നിട്ട് ഇതിനെ അങ്ങ് കൂട്ടും. ഇതിങ്ങനെ കൂട്ടി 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 നമ്മൾ ഒരു പാപത്തിലേക്ക് അങ്ങ് വീഴും. ഒരുത്തൻ ധ്യാനം കൂടി കഴിഞ്ഞാൽ ഉടൻ തന്നെ അവനെ കൊണ്ടുപോയിട്ട് ഒരു മോശപ്പെട്ട വീഡിയോ കാണിച്ചാൽ അവൻ കാണത്തൊന്നുമില്ല. അവൻ അത്രയും അവൻ അഭിഷേകം കൊണ്ടും കാണത്തില്ല. പക്ഷേ ഇവനിങ്ങനെ കുറച്ച് കഴിയട്ടെ, ഒരു രണ്ടാഴ്ച കഴിഞ്ഞ് മൂന്നാഴ്ച കഴിഞ്ഞിട്ട് കുഞ്ഞു കുഞ്ഞ് കുഞ്ഞു ആദ്യം കുഞ്ഞു കുഞ്ഞു പോസ്റ്റർ കാണിച്ചു കൊടുക്കും, ചെറിയ ചെറിയ പോസ്റ്റർ കാണിച്ച് ചെറിയ ചെറിയ ലൂസ് ടോക്സ് കേൾപ്പിച്ചു കൊടുക്കും, പിന്നെ ചെറിയ ചെറിയ മോശപ്പെട്ട വർത്താനം കേൾപ്പിച്ചു കൊടുക്കും. ഗ്രേഡ് കൂട്ടി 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 ഒറ്റ ദിവസം ഒരു ദിവസം പാപത്തെ കൊണ്ട് അങ്ങ് വീഴിക്കും. നമ്മളിങ്ങനെ നമ്മൾ പിശാച് ഇങ്ങനെ ഭയങ്കര കണ്ണിങ്ങാണ്. ഇവനറിയാം എവിടെ പിടിക്കണം എവിടെ കൊത്തണം എന്നറിയാം. അപ്പൊ നമ്മളിങ്ങനെ ഈ ആത്മാവിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരാളാണെങ്കിൽ എന്നെ എങ്ങനെയായിരിക്കും പിശാച് കീഴ്പ്പെടുത്തുക? ചിലപ്പം വേറെ ഓരോ സാധനം, ചില അഹങ്കാരമായിരിക്കാം, ചില സാധനങ്ങളായിരിക്കാം, ഓരോ സാധനങ്ങളായിരിക്കാം. എന്നെ എങ്ങനെ പിശാച് കീഴ്പ്പെടുത്താം, നിങ്ങളെ എങ്ങനെ പിശാച് കീഴ്പ്പെടുത്താം, ഓരോരുത്തരും നോക്കണം എങ്ങനെയായിരിക്കും. അപ്പൊ നമ്മളെങ്ങനെയാ, നമ്മളിങ്ങനെ ജാഗരൂകതയോടെ വർത്തിക്കണം, നമ്മൾ ശരിക്കും പ്രാർത്ഥിക്കണം, നമ്മൾ ശരിക്കും വചനം വായിക്കണം. പിന്നെ പിശാച് നമ്മളെ ചുറ്റി നടക്കുന്ന കാരണം ഞാൻ ഈ പിശാച് പിശാച് പറയാൻ കാര്യമേ, നമ്മളിങ്ങനെ സിമ്പിളായിട്ട് അങ്ങ് പോവുക. അപ്പൊ നമ്മൾ വിചാരിക്കും, ജോസച്ചൻ പറയുക നിങ്ങൾ സോഷ്യൽ മീഡിയ മാറ്റി വെക്കൂ, അപ്പൊ ഇതൊക്കെ വേണം, അതിന്റെ ആവശ്യം വിചാരിക്കും എന്നാ നമ്മളങ്ങ് വിചാരിക്കും. നമ്മൾ ഇതൊക്കെ ലൂസായിട്ട് അങ്ങ് പോകും, എല്ലാം ലൂസായിട്ട്. പക്ഷേ ചെറിയൊരു സ്പോട്ടിൽ കൂടെ ഇവ അങ്ങ് കയറും, ചെറിയ സ്പോട്ടിൽ കൂടെ ഇവൻ കയറി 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 നമ്മളങ്ങ് അറ്റാക്ക് ചെയ്ത് വീഴ്ത്തിക്കളയും, വീഴ്ത്തിക്കളയും. അയ്യോ പാവേ പോയി കുമ്പസാരിക്കും. പിന്നെ നമ്മൾ ഇതുപോലെ തന്നെ പിന്നെ പിന്നെ പോകും. അതല്ല, നമ്മുടെ ഒരു ജാഗരൂകത വേണം. ഈ വചനം ഇങ്ങനെ നമ്മളിങ്ങനെ ആലോചിച്ച് നോക്കി, പിശാച് വരുന്നു, നമ്മളിങ്ങനെ ചീന്തിക്കളയുന്നു. ഒന്ന് ആലോചിച്ച് നോക്കി, ഈ ഒരു കാര്യം നമ്മുടെ മനസ്സിലുണ്ടാവണം. നമ്മളിങ്ങനെ പിശാചിനെ ചീന്തിക്കളയാൻ വേണ്ടി ഈ വചനത്തില് നിങ്ങൾ വചനം പ്രാർത്ഥിക്കുമ്പം നമുക്ക് കിട്ടേണ്ട അഭിഷേകം എന്ന് പറഞ്ഞാൽ, പിശാച് ഇങ്ങനെ കറങ്ങി നടന്നാൽ ഇവനെ പിടിച്ച് നമ്മൾ ചീന്തിക്കളയണം. കാരണം ചീന്തിക്കളയണം. ആ ഒരു പിശാചിന് ശക്തിയുണ്ട് കേട്ടോ, പിശാചിന് ശക്തി ഉള്ളവനാണ്. കാരണം അത് മനസ്സിലാക്കേണ്ട സാധനം, പിശാചേ ഈശോനെ ഒറ്റ നിമിഷം കൊണ്ട് ലോകം മൊത്തം കാണിച്ചവനാണ്. നിന്നെ ഞാൻ ലോകം മുഴുവൻ കറങ്ങി കാണിച്ചു കൊടുത്തു, ഈശോ ഒറ്റ നിമിഷം കൊണ്ട് പിശാച് കാണിച്ചു കൊടുത്തു. അത്ര ശക്തിയുള്ള പിശാച്. പിശാച് നല്ല ശക്തിയുണ്ട്. പക്ഷെ ഈശോ നമ്മുടെ ഉള്ളിൽ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്കിനെ കീഴ്പ്പെടുത്താൻ പറ്റത്തുള്ളൂ. പരിശുദ്ധാത്മാവ് നമ്മുടെ ഉള്ളിൽ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് കീഴ്പ്പെടുത്താൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് പരിശുദ്ധാത്മാവില് നമ്മുടെ ശക്തി പ്രാപിച്ച് നിൽക്കണം. അതുകൊണ്ട് ആ ഒരു കാര്യം ചീന്തിക്കളയാനുള്ള ഈശോ നമ്മുടെ ഉള്ളിലുണ്ട്. ഓക്കെ, ഞാനിത് പിശാചിന്റെ പ്രഭാഷണം നടത്തിയല്ല കേട്ടോ, നമ്മുടെ ഉള്ളിൽ ഈശോ ശക്തനാണെന്ന് പറയുമ്പോൾ പറഞ്ഞാണ്.